നമസ്കാരം. നിസ്കാരം നടത്താൻ പ്രത്യേക മുറി വേണമെന്ന് പറഞ്ഞ nirmala_college പ്രിൻസിപ്പലിനെ തടഞ്ഞുവെച്ച് ഭീഷണിപ്പെടുത്തിയ സംഭവം ഇസ്ലാമിക ഭീകരവാദത്തിന് പരസ്യ പിന്തുണ നൽകുന്ന കേരള മാപ്രകൾ മറച്ചുവെച്ചുവെന്ന എഴുത്തുകാരൻ Jithin Jacob. Nirmala college principal Reverend Father Justin K കുര്യാക്കോസിന് കേന്ദ്ര ഏജൻസികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ജിതിൻ ജേക്കബ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആവശ്യപ്പെടുന്നു. പൂഞ്ഞാറിൽ പള്ളിമുറ്റത്ത് കയറി വൈദികനെ ആക്രമിച്ചപ്പോഴും ഇതേ നിലപാട് തന്നെയായിരുന്നു മാപ്രകൾ എടുത്തത്. പാലാ ബിഷപ്പ് ഹൗസിലേക്ക് ഇസ്ലാമിക മത തീവ്രവാദികൾ ആക്രോശിച്ച് ഇരച്ചു കയറിയപ്പോഴും മാപ്രകൾ അവർക്കൊപ്പമായിരുന്നു. ഇതൊക്കെ ടെസ്റ്റ് ഡോസുകളാണ്. കേരളം എത്രത്തോളം ഇസ്ലാമിക ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നു, ആരൊക്കെ പ്രതികരിക്കുമെന്നൊക്കെ അറിയുകയാണ് ലക്ഷ്യമെന്നും ജിതിൻ ജേക്കബ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നു. പള്ളിയല്ല പള്ളിക്കൂടമാണ് പണിയേണ്ടത് എന്ന മുദ്രാവാക്യം വിളിച്ചു നടന്നവനൊക്കെ ഇപ്പോൾ കോളേജിൽ നിസ്കാരം നടത്താൻ പ്രത്യേക മുറി വേണമെന്ന് പറഞ്ഞ് പ്രിൻസിപ്പലിനെ തടഞ്ഞുവെച്ച് ഭീഷണിപ്പെടുത്തുന്നു. ശരിക്കും ഇസ്ലാമിക ഭീകരാക്രമണം തന്നെയല്ലേ Muvattupuzha Nirmala college principal Reverend Father Justin K കുര്യാക്കോസിനെതിരെ നടന്നതെന്നും ജിതിൻ ജേക്കബ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ചോദിക്കുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നിസ്കരിക്കാൻ കോളേജിൽ പ്രത്യേക സ്ഥലം അനുവദിക്കണം എന്നാവശ്യപ്പെട്ട സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇസ്ലാം, അതായത് എസ് എഫ് ഐന്റെയും മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ അതായത് എം എസ് എഫിന്റെയും നേതൃത്വത്തിൽ Muvattupuzha Nirmala college principal Reverend Father Justin K കുര്യാക്കോസിനെ തടഞ്ഞുവെച്ചു എന്ന വാർത്ത പതിവ് പോലെ ഇസ്ലാമിക ഭീകരവാദത്തിന് പരസ്യ പിന്തുണ നൽകുന്ന കേരള മാപ്രകൾ മറച്ചുവെച്ചു. കുറച്ചുനാൾ മുമ്പ് കോട്ടയം പൂഞ്ഞാറിൽ പള്ളിമുറ്റത്ത് കയറി വൈദികനെ ആക്രമിച്ചപ്പോഴും ഇതേ നിലപാട് തന്നെയായിരുന്നു മാപ്രകൾ എടുത്തത്. പാലാ ബിഷപ്പ് ഹൗസിലേക്ക് ഇസ്ലാമിക മത തീവ്രവാദികൾ ആക്രോശിച്ച് ഇരച്ചു കയറി വന്നപ്പോഴും മാപ്രകൾ അവർക്കൊപ്പമായിരുന്നു. ഇതൊക്കെ ടെസ്റ്റ് ഡോസുകളാണ്. കേരളം എത്രത്തോളം ഇസ്ലാമിക ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നു, ആരൊക്കെ പ്രതികരിക്കുമെന്നൊക്കെ അറിയുകയാണ് ലക്ഷ്യം. പള്ളിയല്ല പള്ളിക്കൂടമാണ് പണിയേണ്ടത് എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ചു നടന്നവനൊക്കെ ഇപ്പോൾ കോളേജിൽ നിസ്കാരം നടത്താൻ പ്രത്യേക മുറി വേണമെന്ന് പറഞ്ഞ പ്രിൻസിപ്പലിനെ തടഞ്ഞുവെച്ച് ഭീഷണിപ്പെടുത്തുന്നു. ശരിക്കും ഇസ്ലാമിക ഭീകരാക്രമണം തന്നെയല്ലേ Muvattupuzha Nirmala college principal Reverend Father Justin K കുര്യാക്കോസിനെതിരെ നടന്നത്? തൊടുപുഴയിലെ ഒരു കോളേജിലെ അധ്യാപകനെയാണ് മതനിന്ദ ആരോപിച്ച് ഇസ്ലാമിക തീവ്രവാദികൾ കൈവെട്ടിയത് എന്നോർക്കണം. അന്നും ഭരണകൂടവും മാധ്യമങ്ങളും തീവ്രവാദികൾക്കൊപ്പമായിരുന്നു. അന്നത്തേതിന്റെ പതിന്മടങ്ങ് പിന്തുണ ഇപ്പോൾ ഇസ്ലാമിക ഭീകരവാദത്തിന് കേരളത്തിൽ ലഭിക്കുന്നുണ്ട്.
മാധ്യമങ്ങൾ ഇസ്ലാമിക ഭീകരർക്കൊപ്പം, ഭരണകൂടം അവർക്കൊപ്പം, സാംസ്കാരിക നായകരും എഴുത്തുകാരും അവർക്കൊപ്പം. സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്ന ആഗോള ഇസ്ലാമിക ഭീകരർക്ക് വേണ്ടി പരസ്യമായി തെരുവിലിറങ്ങുന്ന രാഷ്ട്രീയ പാർട്ടികളും ഭരണകൂടവും മാധ്യമങ്ങളുമുള്ള നാടാണിത്. അടിയന്തരമായി Nirmala college principal Reverend Father Justin കുര്യാക്കോസിന് കേന്ദ്ര ഏജൻസികളുടെ സുരക്ഷ ഉറപ്പാക്കുകയാണ് വേണ്ടത്. മതനിന്ദ ആരോപിച്ച് കൈവെട്ടിയ നാട്ടിൽ നിസ്കാരത്തിന് സ്ഥലം തന്നില്ല എന്ന പേരിൽ എന്തൊക്കെ ചെയ്യുമെന്ന് ആർക്കറിയാം. വലിയ അത്ഭുതമൊന്നും സംഭവിച്ചില്ല എങ്കിൽ ആ വൈദികനെ മാപ്രകൾ വളഞ്ഞിട്ട് ആക്രമിച്ചേക്കാം. കഴിഞ്ഞ ദിവസമാണ് ഒരു മത തീവ്രവാദ ചാനലിലെ മാപ്ര കത്തിയെടുത്ത് കുത്തുന്നത് പോലത്തെ ആക്ഷൻ ഒരു കേന്ദ്രമന്ത്രിക്ക് നേരെ കാണിച്ചത്. വലിയ ഒരു വിപത്തിലേക്കാണ് നാട് പോകുന്നത്. നിശബ്ദരായി സഹിഷ്ണുതയോടെ ഇനിയുമിരിക്കുന്ന കഴുതകൾ സഹിഷ്ണുതയും പൗരസ്വാതന്ത്ര്യവും പറഞ്ഞിരുന്ന യൂറോപ്പിന്റെ അവസ്ഥ കാണുന്നില്ലേ? അത് തന്നെയാണ് ഇവിടെയും നടക്കാൻ പോകുന്നത്. അവർ ഇപ്പോൾ ചെയ്യുന്നത് പരീക്ഷണങ്ങളാണ്. നാളെ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും നിസ്കാരം നടത്താൻ പ്രത്യേക മുറി വേണം, വെള്ളിയാഴ്ച അവധി വേണം എന്നൊക്കെ പറഞ്ഞ് ഇക്കൂട്ടർ രംഗത്ത് വന്നേക്കാം. ഇവറ്റകളെ തലപൊക്കാൻ അനുവദിക്കരുത്. നമ്മുടെ സഹിഷ്ണുതയാണ് അവർ മുതലെടുക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കാൻ മടിച്ചു നിൽക്കരുത്. ഇനിയും അടിമകളായി നട്ടെല്ല് വളച്ചു നിന്നാൽ അത് നമ്മുടെയും തലമുറകളുടെയും തന്നെ നാശത്തിന് കാരണമാകും. ഈ സംഭവത്തിൽ ജനാധിപത്യ രീതിയിൽ ശക്തമായി പ്രതിഷേധം ഉയരുക തന്നെ വേണം. നന്ദി.